ഓക്കെ, ഇന്ന് നമ്മൾ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്യാമെന്ന് കരുതി. അങ്ങനെയാണ് നമ്മൾ നോക്കിയപ്പോഴാണ് ഇപ്പോൾ പുതിയതായിട്ട് കണ്ടുവരുന്നൊരു ഫീച്ചറാണ് O I S അഥവാ ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ. മുൻപേ ഇതൊരു അമ്പതിനായിരം രൂപ അറുപതിനായിരം രൂപ റേഞ്ചിലുള്ള ഫോണുകളിൽ മാത്രം തരുന്ന ഒരു ഫീച്ചറായിരുന്നു. എന്നാൽ ഇന്ന് പതിനയ്യായിരം രൂപ തൊട്ട് അല്ലെങ്കിൽ ഇരുപതിനായിരം രൂപ റേഞ്ചിലുള്ള ഒരുമാതിരി എല്ലാ കമ്പനികളുടെയും ഫീച്ചേഴ്സായിട്ട് എടുത്തു പറയുന്ന ഒരു ഫോ ഇതാണ് O I S. എല്ലാ കമ്പനികളുടെയും ക്യാമറയിലും ഒ ഐ എസിൻ്റെ സപ്പോർട്ടുണ്ട് എന്നാണ് കമ്പനികളെല്ലാം പറയുന്നത്. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്ന ഈ ഒരു ഒ ഐ എസിൻ്റെ വർക്കിങ്, ഇതെങ്ങനെയാണ് ഇത്തരത്തിലുള്ള ഇമേജുകൾ എടുക്കുന്നത് എന്നതിനെക്കുറിച്ചാണ്. അപ്പം നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലെങ്കിൽ വീഡിയോ സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് നേരെ സമയം കളയേണ്ട, നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യം തന്നെ O I S എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്ന പോലെ ഒപ്റ്റിക്കലി ഇമേജ് സ്റ്റെബിലൈസേഷൻ ആണ്. അതായത് നമുക്കൊരു വീഡിയോ കിട്ടുമ്പോൾ അതിൻ്റെ ക്ലാരിറ്റി നഷ്ടപ്പെടാതെ ആ വീഡിയോനെ സ്റ്റേബിളായിട്ടുള്ള അല്ലെങ്കിൽ അനക്കം കുലുക്കം ഒന്നും ഇല്ലാത്ത രീതിയിൽ ഒരു വീഡിയോ എടുക്കുന്ന സംവിധാനത്തെ പറയുന്ന പേരാണ് ഈ O I S technology. ഇതെന്ന് പറഞ്ഞാൽ ആദ്യം നമുക്കറിയണം ഒരു സാധാ ഇമേജിൽ എങ്ങനെ, ഒരു സാധാ സെൻസറിൽ എങ്ങനെ ഒരു ഇമേജ് എടുക്കുന്നു എന്ന് നോക്കാം. ഈ ഒരു സെൻസറിൽ ചെറിയൊരു ചേഞ്ച് വരുത്തി ഒരു ലെൻസിൻ്റെ സഹായത്തോടു കൂടി സംഭവിക്കുന്ന ഒരു പ്രതിഭാസമാണ് ഈ ഒ I S എന്ന് പറയുന്ന സംഭവം. ആദ്യം തന്നെ നമുക്ക് നോക്കാം, ഒരു ഫോണിൽ മൂന്നാല് ലെൻസുകളുണ്ടാവും, അതിന് ബാക്കിലായിട്ട് സെൻസർ ഉണ്ടാവും. ഈ ലെൻസ് വഴി പ്രകാശം ഈ സെൻസറിൽ വന്ന് തട്ടും. ഈ സെൻസറുകളിലെ അകത്ത് കുഞ്ഞി കുഞ്ഞി പിക്സലുകളുണ്ടാവും. റെഡ്, ബ്ലൂ, ഗ്രീൻ എന്നിങ്ങനെ മൂന്ന് നിറത്തിൽ കണക്ട് ചെയ്യാൻ പറ്റുന്ന പിക്സലുകളാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ പിക്സലുകൾ വഴി ഈ റിഫ്ലക്റ്റ് ചെയ്യുകയും ഈ റിഫ്ലക്റ്റ് ചെയ്യുമ്പം ഇതൊരു ഫിൽറ്ററാണ്. പല നിറത്തിലുള്ള കളറുകളെ മാത്രം കടത്തിവിടാൻ കഴിയുന്ന ഒരു ഫിൽറ്ററാണ്. ഇതിൽ റെഡ് കടത്തിവിടുന്ന നിറങ്ങളായിരിക്കില്ല ഗ്രീൻ കടത്തിവിടുന്നത്, ഗ്രീൻ കടത്തിവിടുന്ന നിറങ്ങളായിരിക്കില്ല ബ്ലൂ കടത്തിവിടുന്നത്. അത്ര ഒരു പ്രത്യേകതയുള്ള ഒരു ഫിൽറ്ററാണ്. ഈ ഒരു ഫിൽറ്ററിലൂടെ ഹൈ ഇൻറ്റൻസിറ്റിയിൽ വരുന്ന ലൈറ്റിനെ അപ്പുറത്തോട്ട് കടത്തി വിടുകയും ഈ കടത്തി വിടുമ്പോൾ ഇതൊരു ഇലക്ട്രിക്കൽ വോൾട്ടേജായി മാറുകയും ചെയ്യും. ഈ ഒരു വോൾട്ടേജിന് ഓരോ വാല്യൂ ഉണ്ടായിരിക്കും. ഈ വോൾട്ടേജിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള, അതായത് ഒരു വോൾട്ടേജ് കിട്ടിക്കഴിഞ്ഞാൽ ആ വോൾട്ടേജിന് കറക്റ്റായിട്ടുള്ള ഒരു കളർ വാല്യൂ ഉണ്ടായിരിക്കും. അത് നമ്മുടെ ഡിസ്പ്ലേയിലാണ് വന്നിരിക്കുന്നത്. ഈ ഒരു കളർ വാല്യൂ കൊടുത്താണ് നമുക്കൊരു ഇമേജായിട്ട് കാണാൻ പറ്റുന്നത്. അതായത് നമ്മൾ കൊടുക്കുന്ന ഈ, അതായത് നമ്മുടെ സെൻസർ എടുക്കുന്ന ഇമേജിനെ ഒരു വോൾട്ടേജ് ആക്കി മാറ്റും. ഓരോ വോൾട്ടേജിനും അനുസരിച്ചുള്ള ഓരോ കളറുകളുണ്ടാവും. ഇങ്ങനെ ഒരു കളർ കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് കറക്റ്റായിട്ടുള്ള ഒരു ഇമേജ് കിട്ടുന്നുണ്ട്. ആ ഇമേജാണ് നമുക്ക് ഔട്ട്പുട്ടായിട്ട് ഡിസ്പ്ലേയിൽ ഏറ്റവും ലാസ്റ്റ് ഫൈനൽ ഔട്ട്പുട്ട് എന്ന രീതിയിൽ കിട്ടുന്നത്. അങ്ങനെയാണ് ഒരു നോർമൽ സെൻസർ വർക്ക് ചെയ്യുന്നത്. ഈ ഒരു ലെൻസുകൾക്കിടയിൽ ഒരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു ലെൻസ് ഉപയോഗിക്കും. അതായത് ആ ലെൻസിന് നമുക്ക് ആ താഴോട്ടും മുകളിലോട്ടും നേരെയും പുറകിലോട്ടും മുമ്പോട്ടും പുറകോട്ടും വരാൻ പറ്റും. ഈ ഇതാണ് ഇതിൻ്റെ ഒരു മെയിനായിട്ടുള്ള പ്രത്യേകത. ഇതിനെയാണ് ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ എന്ന് പറയുന്നത്. ഇത് വർക്ക് ചെയ്യുന്നത് മെയിനായിട്ട് ഇത് ഗൈറോസ്കോപ്പ് ഉണ്ട്. നമ്മുടെ ഫോണിലേക്ക് പബ്ജി കളിക്കുമ്പോൾ നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അനക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു സെൻസറാണ് ഗൈറോസ്കോപ്പ്. ഇത് ഡിഫോൾട്ടായിട്ട് എല്ലാ ഫോണിലും ഉണ്ടായിരിക്കും. ഈ ഫോണിൻ്റെ, അതായത് ഈ ഒരു ഗൈറോസ്കോപ്പിൽ നിന്ന് വരുന്ന സെൻസറിൻ്റെ ഒരു, അതായത് ആ സെൻസറിൻ്റെ വർക്കിംഗ് വെച്ചിട്ടാണ് ഈ ഒരു എന്താ ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ സെൻസറും വർക്ക് ചെയ്യുന്നത്. ഇതിലൊരു ഹാൾ സെൻസറുണ്ട്. ഈ ഗൈറോസ്കോപ്പിൽ നിന്ന് വരുന്ന ഡാറ്റ ഉപയോഗിച്ച് ഹാൾ സെൻസറാണ് ഈ ഒരു മാഗ്നറ്റിക് ഫീൽഡിലുള്ള ഈ ലെൻസിനെ അങ്ങോട്ടോ മുകളിലോട്ടോ വേണോ താഴോട്ട് വേണോ സൈഡിലോട്ട് വേണോ ലെഫ്റ്റ് വേണോ റൈറ്റ് വേണോ അതുപോലെ തന്നെ മുമ്പിലോട്ട് വേണോ പുറകോട്ട് വേണോ എന്നൊക്കെ തീരുമാനിക്കുന്നത് ഈ ഒരു ഹോൾ സെൻസറിൻ്റെ സഹായത്തോടു കൂടിയാണ്. അതിന് മെയിനായിട്ട് നമുക്ക് സഹായിക്കുന്നത് ഗൈറോസ്കോപ്പാണ് നമ്മുടെ ഫോണിലുള്ള. ഇതിൻ്റെ സഹായത്തോടു കൂടിയാണ് ഇത് മെയിനായിട്ട് വർക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ടാവും, മുമ്പിലുണ്ടായിരുന്ന ഫോണുകളിലെല്ലാം ഇ ഐ എസ് ടെക്നോളജി ആയിരുന്നു, അതായത് ഇലക്ട്രോണിക്കലി സ്റ്റെബിലൈസേഷൻ ആയിരുന്നു. ഈ ഇലക്ട്രോണിക് സ്റ്റെബിലൈസേഷൻ എന്ന് പറയുന്നത് ഒന്നുമില്ല, ജസ്റ്റ് ഒരു അൽഗോരിതം ഉണ്ടാവും. ഈ ഒരു ഭയങ്കരനായിട്ടുള്ള അൽഗോരിതം വെച്ചിട്ടാണ് ഈ ഒരു ഫോൺ ഇത് കൺട്രോൾ ചെയ്യുന്നത്. അതും ഇതേപോലെ തന്നെ ഗൈറോസ്കോപ്പിൻ്റെ സഹായത്തോടു കൂടി തന്നെയാണ്. അത് നോർമൽ വീഡിയോ തന്നെയാണ്. ആ നോർമൽ വീഡിയോനെ ജസ്റ്റ് ഒന്ന് ക്രോപ്പ് ചെയ്തിട്ട് ആ ഒരു സ്റ്റെബിലൈസേഷൻ ആക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷനിലോട്ട് വരുമ്പോൾ കുറച്ചും കൂടി എളുപ്പമാണ്, എന്നാൽ പക്ഷേ കോംപ്ലിക്കേറ്റഡുമാണ്. ഈ ലെൻസിനെ കൺട്രോൾ ചെയ്യാം. അതായത് എങ്ങോട്ടാണോ ലെൻസ് ചെരിയുന്നത്, അതായത് നമ്മൾ ഫോൺ എങ്ങോട്ട് ചെരിക്കുന്നോ അതിന് ഓപ്പോസിറ്റ് ഡയറക്ഷനിലായിരിക്കും ലെൻസ് ചെരിയുക. അങ്ങനെയാണ് O I S work ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ഇങ്ങോട്ടാണ് ഫോൺ ചെരിച്ചതെങ്കിൽ നമ്മുടെ ലെൻസ് എങ്ങോട്ട് ചെരി ഓപ്പോസിറ്റായിട്ട് മുകളിലോട്ട് പൊങ്ങും. അങ്ങനെയാണ് അതൊരു സ്റ്റേബിൾ വീഡിയോ ആയിട്ട് വരിക. ഇതിൽ ഓർക്കുക, നമ്മുടെ അതായത് ഒബ്ജക്റ്റ് വരുന്ന ലെൻസും ഈ സെൻസറും അനങ്ങുന്നില്ല, ഇതിന് ഇടയിലുള്ള ഒരു ലെൻസ് ഉണ്ട്. ഈ ലെൻസ് വെച്ച് ഫോക്കൽ അഡ്ജസ്റ്റ് ചെയ്യുക എന്നത് മാത്രമാണ് ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ കൊണ്ടുണ്ടാക്കുന്നത്.